മലയാളികളുടെ പ്ലേലിസ്റ്റിൽ അടുത്തിടെ കയറിക്കൂടിയതാണ് ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണത്തിലെ അങ്ങ് വാനക്കോണിൽ എന്ന് തുടങ്ങുന്ന ഗാനം. പാട്ടിന് വരികൾ എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. ദിബു നൈനാൻ തോമസ് ഈണം പകർന്നിരിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് വൈക്കം വിജയലക്ഷ്മിയാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ഏറ്റവും വൈറലായ ഗാനവും ഇത് തന്നെയാണ്. റീൽസിലൂടെയാണ് ഗാനം വൈറലായതെങ്കിലും പാട്ട് കേൾക്കുമ്പോൾ മലയാളികളുടെ എല്ലാം മനസ്സിലേക്ക് വരുന്നത് അടുത്തിടെ ഷിരൂരിൽ മരിച്ച അർജുന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും മുഖമാണ്. പാട്ടിന്റെ ലിറിക്കൽ വീഡിയോ പുറത്തു വന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകളിലും അർജുനെ ഓർമ്മ വരുന്നുവെന്നാണ് ആസ്വാദകർ ഏറെയും കുറിച്ചത്. അർജുന് വേണ്ടി എഴുതിയ ഗാനം പോലെ തോന്നിയെന്നും കമന്റുകളുണ്ട്. അർജുന്റെ മരണാനന്തര ചടങ്ങുകളുടെ വീഡിയോയ്ക്കടക്കം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി ഈ ഗാനമാണ് ഏറെയും പേർ ഉപയോഗിച്ചിരുന്നത്. ഗാനത്തെ കൂടുതൽ ഫീലുള്ളതാക്കിയത് പിന്നീട് ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ ശബ്ദമാണ്. അങ്ങുവാന കോണിൽ വൈറലായി നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രിയ ഗായിക ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. പാട്ട് റെക്കോർഡിംഗ് സമയത്ത് തനിക്കും സങ്കടം വന്നിരുന്നുവെന്ന് പറയുകയാണ് വൈക്കം വിജയലക്ഷ്മി. പാട്ട് കേട്ടിട്ട് ഒരുപാട് പേർ വിളിച്ചുവെന്നും നല്ല സന്തോഷം തോന്നിയെന്നും പക്ഷെ അർജുന്റെ കാര്യം കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു, എങ്ങനെയാണ് അർജുന്റെ വീട്ടുകാരിതൊക്കെ സഹിക്കുന്നതെന്നും മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ എത്ര ദിവസം അവർ കാത്തു നിൽക്കേണ്ടി വന്നുവെന്നും അവരിപ്പോൾ അനുഭവിക്കുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് വൈക്കം വിജയലക്ഷ്മി പാട്ടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവച്ചു തുടങ്ങിയത്. ദിബുവാണ് ഈ പാട്ട് പാടാൻ തന്നെ വിളിക്കുന്നതെന്നും തമിഴിൽ ദിബുവിന്റെ സംഗീതത്തിൽ താൻ ഒരു പാട്ട് പാടിയിട്ടുണ്ടെന്നും അതിനുശേഷം വിളിച്ചത് ഇതിലേക്കാണ്, ഇങ്ങനെ ഒരു പാട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞു, പഠിക്കാനായി ട്രാക്കും അയച്ചു തന്നുവെന്നും എറണാകുളത്തായിരുന്നു റെക്കോർഡിംഗ് ഉണ്ടായിരുന്നതെന്നും അവിടെ ചെന്നപ്പോഴാണ് സിനിമയുടെ പേരും അത് ത്രീ ഡി ആണെന്നും ഒക്കെ അറിയുന്നതെന്നും വൈക്കം വിജയലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ പാട്ടിന്റെ സന്ദർഭങ്ങളെക്കുറിച്ചും വിശദമാക്കി തന്നു. പാടുമ്പോൾ ഫീൽ വേണമെന്നും പറഞ്ഞു. അങ്ങനെയാണ് പാടിയതെന്നും പാടുന്ന സമയത്ത് തനിക്കും സങ്കടം വന്നു, പ്രത്യേകിച്ച് ചില വരികളിലെന്നും ആ വരികളൊക്കെ എന്ത് രസമാണ്, എന്തൊരു ഫീലാണ്, അത്രയും അർത്ഥമുള്ള വരികളാണതെന്നും ആ വരികളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടം വരുമെന്നും എന്തായാലും ആ പാട്ടിന്റെ ഫീൽ ഉൾക്കൊണ്ട് പാടാൻ പറ്റിയെന്ന് സന്തോഷമുണ്ടെന്നും വൈക്കം വിജയലക്ഷ്മി പറയുന്നു. ആളുകൾ ഓരോ പാട്ടും നെഞ്ചിലേറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഏതൊരു അവാർഡിനേക്കാളും വലുതാണതെന്നും ഗായിക പറയുന്നുണ്ട്. മാത്രമല്ല അജയന്റെ രണ്ടാം മോഷണം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതിന്റെ സന്തോഷത്തിലുമാണ് വൈക്കം വിജയലക്ഷ്മി. അതേസമയം പുറത്തിറങ്ങിയ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ കോടിക്കണക്കിന് പ്രേക്ഷകരെ സ്വന്തമാക്കിയ ഗാനമാണ് അങ്ങുവാനക്കോണില്. പാട്ടിപ്പോഴും ട്രെൻഡിങ്ങിൽ മുൻനിരയിലുണ്ട്. ഈ പാട്ടിന് വൈക്കം വിജയലക്ഷ്മിയുടേതല്ലാതെ വേറൊരു ശബ്ദവും ചിന്തിക്കാൻ പോലും വയ്യെന്നാണ് ആസ്വാദക പക്ഷം. മനു മഞ്ജിത്താണ് പാട്ടിന് വരികൾ കുറിച്ചത്. തിയേറ്റർ സ്പീക്കറിൽ ഈ ഗാനം കേൾക്കാനായി മാത്രം വീണ്ടും അജയന്റെ രണ്ടാം മോഷണം സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത മലയാളികൾ വരെയുണ്ട്. ഈ പാട്ടിന് വൈക്കം വിജയലക്ഷ്മിക്കല്ലാതെ മറ്റാർക്കും ആത്മാവും ജീവനും നൽകാൻ കഴിയില്ലെന്നാണ് സംഗീത പ്രേമികൾ കുറിക്കുന്നത്. വളരെ വിരളമായി മാത്രമാണ് വൈക്കം വിജയലക്ഷ്മി ആലപിച്ച ഗാനങ്ങൾ മലയാളത്തിൽ പുറത്തിറങ്ങുന്നത്. പക്ഷേ വിരളമായി മാത്രം സംഭവിക്കുന്നതാണെങ്കിലും അത്തരത്തിൽ വിജയലക്ഷ്മി പാടി വെക്കുന്നതെല്ലാം പിന്നീട് മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഒന്നായി മാറുകയും ചെയ്ത ചരിത്രമേ ഉള്ളൂ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും വൈക്കം വിജയലക്ഷ്മി പാടിയ ഗാനങ്ങളെല്ലാം ഹിറ്റാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.